Hello, welcome back to നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. പനിയായി തളർന്നിരിക്കുകയാണ് ഗൈസ്. ആകെ ഒരു എന്താ പറയുക, അപ്പം മോന് ഇപ്പി വേണമെന്നൊരാഗ്രഹം. രണ്ട് പാക്കറ്റ് ഇപ്പി അവൻ്റെ അച്ഛൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പാക്കറ്റ് എടുത്ത് ഇപ്പി എടുത്തിട്ട് പിന്നെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. തിരിക്കരുതേ, അങ്ങനത്തെ അങ്ങനെ തന്നെ എടുത്താൽ മതി കേട്ടോ. കാണണ്ടേ? കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം ഞാൻ ഇപ്പി എടുത്ത് പാക്കറ്റ് പൊളിക്കാൻ പോവാണ്. Guys, come on come on guys. ഓ cut ചെയ്യട്ടെ. ഓക്കെ, തിരിക്കല്ലേ തിരിക്കല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ ഞാൻ ഇത്തിരി വെള്ളം എടുക്കാണ്. തിരിക്കല്ലേ, തിരിച്ചിക്കുന്നോ? തിരിക്കരുതേ, അങ്ങനെ അങ്ങനെ തിരിക്കണ്ട. ഓക്കെ, ഞാൻ അവനെ ഇപ്പിണ്ടാക്കാൻ പോവാണ്.
ആ I സ്റ്റാൻഡ്
ആണോ? ഓക്കെ, അവന് കൈ വേനെടുക്കേണ്ടത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഓൾറെഡി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ചില്ല, കത്തിക്കാൻ പോവാട്ടോ.
തുറക്കണം.
വേണ്ട. ഓക്കെ, അപ്പോൾ ഗ്യാസ് ഓണാക്കിയില്ല, മാറ്. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഗ്യാസ് ഓണാക്കി. മാറ് മോനെ. ഓ, ഇതിനിങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്.
ഈ സാധനം പോയില്ല. ഇത് പണ്ട് വാങ്ങിയ പത്തങ്ങാടിന്ന്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കത്തിച്ച് കഴിഞ്ഞു. ഇതിലേക്ക് എന്തോ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ഒരിത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മാഗി ഇടാൻ പോവാണ്.
ആ ആ ആ
ഓക്കെ, അവൻ ആർത്തി വരുന്ന കാണിച്ചു തരാം.
ആ
ഓക്കെ, ഇത് പുതിയ ചിക്കൻ്റെ മാഗി കേട്ടോ, മറ്റേത് വേറെ മാഗി ആയിരുന്നു.
ആ പണ്ടൊക്കെ വാങ്ങിയ
ഓക്കെ ഗൈസ്, ഭയങ്കര ചുമ.
ഡോക്ടറാണോ?
ഓക്കെ, അമ്മ ഫ്രിഡ്ജ് കൊണ്ടേക്ക്.
എന്ത്?
അതെ, ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ അവൻ ആർത്തിയും കാര്യങ്ങളൊക്കെ വരുന്നു.
പേടിയാ.
ഒരു സ്പൂൺ എടുക്കുവാവേ. നല്ല ടേസ്റ്റോട് മാഗി ഉണ്ടാക്കാൻ പോവാണ്ട് ഗൈസ്. അപ്പോൾ പാത്രമൊക്കെ ഏകദേശം ഈ ഒരു നീളമേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ വലുതാക്കുമ്പോൾ ക്യാമറ കുറച്ചുകൂടി വലുതാവും. ഓക്കെ, ആ കഴുക്. ഓക്കെ, പാവം മോൻ എനിക്ക് വേണ്ടി അതാ കഴുകുകയാണ് സ്പൂണ്. മോനെ സേ സോപ്പൊന്നും തേക്കണ്ടടാ, വേഗം കൊണ്ട് കൊണ്ടാ, വേഗം കൊണ്ട ബാവാ. പാവണ്ട് എൻ്റെ കുട്ടൻ. നമ്മുടെ മാഗി തിളച്ച് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. മൂക്കടിക്കുന്നത് ഗൈസ് ഞാനെ പറയുന്നത്. ഓക്കെ, നമ്മുടെ ഇപ്പി റെഡി ആയി കഴിഞ്ഞു. നിൻ്റെ മോന് അതിലേക്ക് ഇതിടാൻ പോവാണ് കേട്ടോ, മസാല ഇടാൻ പോവാണേ. എൻ്റെ പാപ്പിക്കുട്ടൻ, എൻ്റെ സ്വന്തം പാപ്പിക്കുട്ടനാ കേട്ടോ.
അപ്പെങ്കിലും ദേഷ്യം പിടിക്കും, അടിക്കും വടിയെടുത്തിട്ട്.